ചോറിനൊക്കെ പറ്റിയൊരു സൈഡ് ഡിഷാട്ടാ വെണ്ടക്ക തൈര് കറി. ആക്ച്വലി ഇത് ഉണ്ടാക്കിയപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ആ വെണ്ടക്ക പോലത്തെ തൈരും കൂടി ചോറുണ്ട ഞാനാണ് ഇപ്പോൾ ഒറ്റക്കറിയിൽ ചോറുണ്ട അവസ്ഥയായില്ലേ. ആദ്യം തന്നെ നമുക്ക് വെണ്ടക്ക അരിഞ്ഞെടുക്കണം. ഞാൻ ഈ ഒരു വെണ്ടക്കനെ നാലാക്കിയായിട്ടാണ് മുറിച്ചിരിക്കണേ. ഏത് ഷേപ്പിൽ എങ്ങനെ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടിരിക്കുന്നത്. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ കടുക്, നല്ല ജീരകം, ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ അങ്ങോട്ട് പൊട്ടിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്കിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും നമ്മുടെ എരിവിനുള്ള പച്ചമുളകോട് ചേർത്തിട്ട് പിന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളായിട്ട് ഞാൻ ഉപ്പ്, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടെ കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയി കഴിയുമ്പോഴേ നല്ല ചെറുതാക്കി അരിഞ്ഞ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളിയൊക്കെ അങ്ങോട്ട് വെന്തുടഞ്ഞ് വരുന്ന നേരം കൊണ്ട് നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്കയും കൂടെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവണം കേട്ടോ. പിന്നെ നമ്മുടെ തീ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വിടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി ഒരു പാത്രത്തിലോട്ടെ ഒരു ഒന്നേകാ കപ്പ് തുടങ്ങി ഒന്നര കപ്പ് വരെ നല്ല കട്ട തൈര് എടുക്കണം. എന്നിട്ട് അങ്ങോട്ട് ഈ തൈരിനെ അങ്ങോട്ട് ഉടച്ചെടുക്കുക. പിന്നെ ചെറുതാക്കി അരിഞ്ഞ ഒരു പകുതി സവാളയോടെ ചേർത്തിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെണ്ടക്കൻ്റെ മിക്സ് ഇല്ലേ, അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ എല്ലാം കൂടെ നന്നായിട്ട് ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ടേ ഉപ്പ് എങ്ങാനും കുറവുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ആദ്യമേ തന്നെ തൈരിൽ ഉപ്പ് ചേർത്തിട്ടേ നമ്മൾ ഈ വെണ്ടക്കയൊക്കെ ചേർത്ത് പിന്നെ അങ്ങോട്ട് കലക്കിയെടുത്ത് വരുമ്പോഴേക്കും മൊത്തത്തിൽ ഉപ്പ് കൂടാനുള്ള ചാൻസ് ഇത്തിരി കൂടുതലാണ്.